ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു unboxing വീഡിയോ ആയിട്ടോ, അതും aglaonema പ്ലാന്റിൻ്റെ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്കും കൂടി ചെയ്യണം, അതേപോലെ ഷെയറും കൂടി ചെയ്യണം കേട്ടോ. ഇനി ഇതാ വീഡിയോയിലേക്ക് പോവാ. ഇതാ ഈ സാ plant എൻ്റെ കൈ വന്ന് കിട്ടിയ പാടന്നെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. ഇതിൻ്റെ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ടില്ലേ, അവിടെ പൊട്ടിയിട്ടാട്ടോ ഉണ്ടായത്. നല്ല ടെൻഷൻ എന്ന് പറഞ്ഞാൽ നല്ല ടെൻഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഈ ചെടികളും അതേപോലെ നമ്മൾ കറി ഉണ്ടാക്കുന്ന ചട്ടിയില്ലേ, മൺചട്ടി, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ ഒരു plant ഞാൻ വാങ്ങിയത് കുറേ ആയിട്ടാണ് യൂട്യൂബിൽ ഇങ്ങനെ തപ്പി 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 അങ്ങനെയാട്ടോ ഇത്രയും കുറഞ്ഞ പൈസക്ക് അതും എട്ട് plant ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. ഇവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, അതേപോലെ ഇവർ യൂട്യൂബിൻ്റെ ലിങ്കും കൂടി ഞാൻ കൊടുക്കാം കേട്ടോ. ഇത് ഒരു പ്രൊമോഷനോ ഒന്നുമല്ല, ഞാൻ പൈസ കൊടുത്തിട്ട് വാങ്ങിയതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികൾ എന്ന് പറഞ്ഞാൽ. പക്ഷേ അഗ്ലോണിമനോട് ഇപ്പോൾ കുറച്ചായിട്ട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട് കേട്ടോ. നല്ല ഷോപ്പിലൊക്കെ ഭയങ്കര റേറ്റാണ്. ഇതിന് ചെറിയ ചെറിയ ചെടികൾക്ക് തന്നെ മുന്നൂറ് നാന്നൂറൊക്കെ റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഷോപ്പിലേക്ക് പിന്നെ പോയിട്ടേ ഇല്ല. അങ്ങനല്ല, ഞാൻ ആകെ ഒരു വട്ടേ പോയിട്ടുള്ളൂ. അതോടുകൂടി എന്നെ മതിയായും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു വട്ടം ഒരു പാർക്കിലും പോരാ അവിടെയും നോക്കിയിട്ടായപ്പോൾ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഓൺലൈനിൽ തപ്പി നോക്കുമ്പോൾ പലയിടത്തും പല റേറ്റായിട്ട് കണ്ടു. അങ്ങനെ തപ്പി തപ്പി തപ്പിയാട്ടോ ഇത്രയും റേറ്റ് കുറച്ചിട്ട് ഞാൻ കണ്ടിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാട്ടോ. ഇത് പാക്കിങ്ങൊന്നും ഞാൻ ആദ്യം കണ്ട പോലെ നല്ല ടെൻഷനുണ്ട്, പക്ഷെ പിന്നെ പറയാനേ ഇല്ല, ഒരു കുഴപ്പമില്ല. അത്രക്കും നല്ല ഹെൽത്തി plant എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ക് പോലും ഒരു കേട് വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ എന്താ കാണുന്നത് അതുപോലെ തന്നെ കേട്ടോ എൻ്റെ കൈമേലും സാധനം ഉള്ളത്. പിന്നെ ഇതാ അത്രയും ഞാൻ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇതാക്കിയിട്ടും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തരി മണ്ണ് പോലും പോയിട്ടില്ല. പിന്നെ ഈ ഒരു പാക്കറ്റ് പൊളിച്ചിട്ടോ കേട്ടോ കുറച്ച് മണ്ണ് പുറത്തേക്ക് വന്നത്. അങ്ങനെ ഇതാ ഈ രണ്ട് കവറും കൂടി ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നോക്കിയേ, എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമായി. എന്തെങ്കിലും കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞു. ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പൈസ കൊടുത്തിട്ട് വാങ്ങിയത്, പ്രൊമോഷനേ അല്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും പറയാലോ, ഉള്ളത് തന്നെ പറഞ്ഞുതരാലോ. പിന്നെ നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ അതും കൂടി ഒന്ന് പറയണം കേട്ടോ. ഞാൻ ഇത് മൂന്നാമത്തെ പ്ലാന്റിൻ്റെ വീഡിയോ കേട്ടോ അൺബോക്സ് ചെയ്യുന്നത്. അങ്ങനെയല്ല, ഞാൻ ഇതേപോലെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ടോട്ടൽ എട്ട് plant വാങ്ങിയത്. അതിൽ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഒരു പ്ലാന്റിൻ്റെ തന്നെ രണ്ട് വെറൈറ്റി കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. ഇതിൻ്റെയൊക്കെ പേര് ഞാൻ പറഞ്ഞുതരാം. ഒന്നിൻ്റെ പേര് ഓറഞ്ച് ലിപ്സ്റ്റിക്ക്, പിന്നെ ഗ്രീൻ സ്റ്റാർട്ട്, പിന്നെ ബ്യൂട്ടി. എല്ലാം ഇല്ല, രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പിന്നെ പിങ്ക് സോഡ്, പിന്നെ സ്റ്റാർ ടെസ്റ്റ്. അങ്ങനെ ടോട്ടൽ ഏഴെണ്ണത്തിൻ്റെ പേരേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒന്നിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ.
എനിക്ക് ഓർമ്മയില്ല. അതിൽ സ്റ്റാർ ടെസ്റ്റിൻ്റെ കേട്ടോ രണ്ട് വെറൈറ്റി ഉണ്ടായത്, ഒന്ന് റെഡും ഒന്ന് ഗ്രീനും. സംഭവമില്ലേ, ഒരു രക്ഷയില്ല മക്കളെ. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എന്തായാലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കുക കേട്ടോ. ഓർഡർ ചെയ്ത് നോക്കുന്നല്ല, എനിക്ക് ഒരു കുഴപ്പം വന്നിട്ടില്ല. ഇനി നിങ്ങൾ വാങ്ങുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നോക്കി, അത്രയും ഹെൽത്തി plant എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കുറേ വാങ്ങിയിട്ടുണ്ട്. ഈ aglaonema ഞാൻ രണ്ടാമത്തെ വട്ടം വാങ്ങുന്ന കേട്ടോ. പക്ഷേ ഇവരുടെ അടുത്ത് നിന്നല്ല, ഇതിനു മുമ്പ് വേറൊരു പേജിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വാങ്ങിയാലും എനിക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ ഞാൻ ചെടികളൊക്കെ ഇതാ ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. എനിക്ക് വേഗം ചെടികളൊക്കെ കിട്ടിയ വേഗം നടണം കേട്ടോ, എന്നാൽ എനിക്കൊരു സമാധാനം കിട്ടും. പിന്നെ ഇതാ എൻ്റെ കൂടെ നമ്മളെ സയാൻകുട്ടനും ഉണ്ട്. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതിൽ ഒരു പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ടെന്ന് അറിയില്ലേ, അത് രണ്ടും ഞാൻ ഒരേ ചട്ടിയിലാട്ടോ നട്ടിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും ഇത് ഏഴെണ്ണല്ലേ ഉള്ളൂ എന്ന്. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നൊക്കെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.